ഇത്ര പേര് ഒരു ടീം, ഇത്ര പേര് ഒരു ടീം.
ആ ജിയനെ വിളിക്കാം. എവിടെ ദേവ് ജിയുണ്ട്.
അപ്പൊ ടീച്ചർ ഒരു ടീം ഒരു പാട്ട് പറയും, അത് ഇപ്പുറത്തെ ടീമിന് ആ ടീം പറയും പറയും, ഒരു സ്കോർ. ആ മൂവി കളിക്കാമോ?
ഈ ഒരു പരിപാടി പുതിയ തലമുറയിലുള്ള കുട്ടികൾക്ക് അറിയുള്ളൂ, പഴയ തലമുറയിലുള്ളവർക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ അവരെയും കൂടി ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ അന്താക്ഷരി ആയിരിക്കും ബെറ്റർ. അന്താക്ഷരി കളിച്ച പോരെ? അന്ന് അന്താക്ഷരിക്ക് ആരെങ്കിലും ആ ഒരു പാട്ട് ആദ്യം തീരുമാനിക്കാം. ഞാൻ പാടാം.
കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ കാർവർണ്ണൻ എന്റെ കാർവർണ്ണൻ, കാലിയെ മേച്ചു നടക്കുമ്പോൾ കാലൊച്ചയില്ലാതെ വന്നപ്പോൾ പാവമി ഗോപിക പെണ്ണിൻ മനസ്സിലെ തൂവള്ളിക്കിണ്ണം കാണാതായി ആരാരും എങ്ങാനും കണ്ടാലോ കള്ളൻ നീ കാട്ടും മായാജാലം.
മായ മാ. ഫസ്റ്റ് ടീമിന് മാ. മാ വെച്ചിട്ടൊരു പാട്ട് ആർക്കെങ്കിലും പെട്ടെന്ന് പാടാൻ പറ്റും? മാ വെച്ച്
മാനസമൈനേ വരൂ, മധുരം നുള്ളി തരൂ, നിന്നരുമ പൂവാടിയിൽ നീ തേടുവതാരേ ആരേ, മാനസമൈനേ വരൂ.
വാ. അടുത്ത ടീമിന് കിട്ടിയിരിക്കുന്ന വായാണ്. നിങ്ങളാണ് അടുത്ത ടീം. ആരെങ്കിലും റെഡിയാണോ? അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഔട്ടാക്കി തരാം. വാ. Five, four.
വാ വാ താമര പെണ്ണേ നീ എൻ പൂങ്കരളല്ലേ.
വാ, വീണ്ടും വാ.
വായാണ് ഈ ടീമിൽ കിട്ടിയിരിക്കുന്നത്. ആ, ദേ ഇവിടെ അമ്മക്ക് ഇവിടെ സ്റ്റോക്കാണ്.
വെണ്ണില ചോലയിലെ വെണ്ണക്കൽ പടവങ്കൽ മൺകുടമേന്തി ഒരു പെണ്ണു വന്നു, ഒരു പെണ്ണു വന്നു.
പെണ്ണ് വന്നു, വീണ്ടും വാ, വീണ്ടും വാ. വായിലാണ് പിടിച്ചിരിക്കുന്നത്. വീണ്ടും അടുത്ത ടീമിൽ കിട്ടിയിരിക്കുന്ന വായാണ്. Count down five. അല്ലെങ്കിൽ നിങ്ങൾ മങ്കിയോ ഈ ടീം.
വായാടി കത്ത വയ്യാരി വാ
വീണ്ടും വായിൽ പോയി അവസാനിക്കോ?
ആരിന്ത ദേവതേ.
പൂ. ആ, പൂവാണ്. പൂ പൂ. ആ, പ.
പഞ്ചതന്ത്രം കഥയിലെ പഞ്ചവർണ്ണ കുടിലിലെ മാണിക്യപ്പൈങ്കിളി മാനം പറക്കുന്ന വാനം പാടിയെ സ്നേഹിച്ചു, ഒരു വാനം പാടിയെ സ്നേഹിച്ചു.
സ സ. ഔട്ട് ആവുന്നവരെ കൗണ്ട് ഡൗൺ ഫൈവ്. ആ, കിട്ടിയേക്ക്. അവിടെ വരെ മൈക്കെത്തില്ലെങ്കിൽ കൊടുക്കാം.
സിന്ദൂര പൊട്ട് തൊടുമ്പോൾ നീ നല്ല നെറ്റിയിലെന്നും സൂര്യനുദിച്ചിരുന്നു, എന്നും സൂര്യനുദിച്ചിരുന്നു.
കുറച്ച് മതി, കുറച്ച് ക്ലിപ്പിംഗ്സ് മതി.
വാത്സല്യ തീരയിലങ്ങും.
ആ, ഇത് സ്റ്റാർട്ടിംഗ് ലൈൻസ് അല്ല, അമ്മ മനസ്സ് ആ സ്റ്റാർട്ടിങ് വേണം. സാ വെച്ച് തുടങ്ങുന്ന പാട്ട് വേണം.
സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ, പ്രേമപൂജ പുഷ്പവുമായി നീ തേടുവതാരേ ആരേ, തേടുവതാരേ ആരേ. ആ.
ആരെ? ആരെ? ആ, വേറെ അമ്മമാർക്കൊന്നുമില്ല ഇവിടെ.
അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീയോ.
നിൽക്കാൻ പറ്റിയൊരു ലെറ്ററാണ് ഓ. പുതിയ തലമുറയിലെ പിള്ളേർക്ക് ഓ വെച്ചുള്ള പാട്ടൊന്നും കിട്ടൂല എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ നിങ്ങളെ പുതിയ തലമുറയെ തോൽപ്പിച്ചുകൊണ്ട് പഴയ തലമുറ വീണ്ടും വിജയിക്കുമെന്ന്. ഓ. വാ ഇങ്ങോട്ട്.
ഓമനപ്പുഴ കടപ്പുറത്തെന്നോമനെ പൊന്നോമനെ ഈ നലമുഖം വാടിയതെന്തിങ്ങനെ ഇങ്ങനെ.
ഈ ഈ ആണേ. ഈ ഇതൊക്കെ സ്റ്റോക്കിൽ പടി വല്ലയിടത്തും ട്യൂഷൻ ഉണ്ടോ? ഏ സത്യം പറ. ഗൂഗിളിനോട് ചോദിക്കണോ അതേ സ്പീഡിലാണല്ലോ.
ഇന്നെൻ്റെ കരളിലെ പൊന്മണി പാടത്തൊരു പുന്നാരപ്പനം തത്ത പറന്നു വന്നു, ഒരു പഞ്ചാരപ്പനം തത്ത പറന്നു വന്നു.
വീണ്ടും വായിലേക്ക് പോയി. അവിടുത്തെ സ്പീഡ് ഇവിടെ വരുന്നില്ല കേട്ടോ. ഏ അവിടെ ചോദിക്കുമ്പോഴേക്കും പാട്ടാ. ആ വാ, നിങ്ങൾ വേണം ഇവരുടെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ.
വാടാ മാപ്പിളെ വടപ്പല തൊട്ടിലെ അടപ്പോളാടലാമാ.
ഓക്കെ, മാ. വീണ്ടും മാ എന്ന അക്ഷരത്തിലേക്ക് വന്നു. ആ അമ്മമാരെ ഒന്ന് പാട്ട് ആലോചിച്ച് നോക്കിയേ. ഹോ മാ മാ ആ മാ മാ.
മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൊറിയാളെ പാടുകില്ലേ, വീണമീട്ടുകില്ലേ, നിന്റെ വേദന എന്നോടു ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ.
മിണ്ടുകില്ലേ മാ.
ആ
ചെല്ലു ചേച്ചിയുടെ കൊടുത്ത്.
നാരി നാരിയല്ലേ? ഒരു സിനിമ നാരിയല്ലേ? ന ന ആ ന. ഒരു പുതിയ പാട്ടുകാരി കൂടെ ഉണ്ട്.
നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴികങ്ങനിയുണ്ട്. അതിൽ നാരായണ കിളി കൂടുപോലുള്ളൊരു നാലുകാതോലപ്പുരയുണ്ട്, നാലുകാതോലപ്പുരയുണ്ട്.
പുഴയുണ്ട്. പു പ. ഇനി അധികം സമയം തരില്ല കേട്ടോ. നിങ്ങൾ ആ ഒരു ടീം ഔട്ടായാലേ പറ്റുള്ളൂ.
பூக்கள் பூக்கும் தருணம் வாருயிரே பார்த்ததாருமில்லையே. புலரும் காலை பொழுது போகவில்லையே.
ഇല്ലയേ. ഈ ഈ അവരെ ഔട്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഈ ഈ ഈ ആണ്.
ഈശോയുടെ പാട്ടുകൾ പാട്.
ഏ ഒരു കുഴപ്പമില്ല.
ഈശ്വര നിന്നുടെ മാഹാത്മ്യമോരോന്നും വർണ്ണിപ്പാനായത്ര നാടു വേണം.
പാട്ട് പാട്.
എണ്ണിയാൽ തീരാത്ത നിന്റെ നൽചെയ്തികൾ കണ്ടുണരാനെത്ര തമസ്സു വേണം ഈശ്വര.
എന്തോ? ആ ഈ വീണ്ടും ഈ. ആ ഒരു ടീം വേഗം ഔട്ടാവണം, എന്നാലേ മത്സരം നിർത്താൻ പറ്റൂ.
ഈ പുഴയും സന്ധ്യകളും നീലമലരിതളുകളോ
നല്ല സൗണ്ടാണല്ലോ. ഓക്കെ, അപ്പൊ ഏകദേശം രണ്ട് ടീമും കട്ടക്ക് നിൽക്കുവാണ് അല്ലെ? സമയം എത്രയായി? പതിനെട്ട്. ഞങ്ങൾക്ക് ഇറങ്ങാനുള്ള സമയമാകുന്നു. അമ്മമാരും രാവിലെ തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങൾക്കും നിങ്ങളുടേതായ ആവശ്യങ്ങളും മരുന്ന് കഴിക്കലൊക്കെ ഉണ്ടാകും. അപ്പോ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനോ ഒന്നുമില്ലല്ലോ? ഒരു നന്ദി പറയാനായിട്ട് ഒരാൾ വരൂ. ആദ്യം വരൂ.
ഇത്ര നേരം ഞങ്ങളോട് സഹകരിച്ചിരുന്ന എല്ലാ അമ്മമാർക്കും ഞാൻ ഗേൾസ് സ്കൂൾ ഗേൾസ് സ്കൂളിന്റെ വക നന്ദി പറയുന്നു.
ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്. അനുഭവം പറയും, ഇവിടെ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ഇതേപോലെ ഒരു തവണ പോയിട്ടുണ്ട്. ഇവിടെ ചേന്നമംഗലത്ത് ഒരു ഇതേപോലെ തന്നെ ചേച്ചിയുടെ ഭാഗമായിട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ അവിടെ ചെന്ന് അധികം നേരം നിന്നിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പൊ ഇവിടെ വന്നിട്ടാണ് കുറച്ചധികം നേരം ടൈം സ്പെൻഡ് ചെയ്യണത്. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും കൂടി ആദ്യമായിട്ടാണ് അനുഭവിക്കണത്, കാണുന്നതൊക്കെ. എൻ്റെ വീട്ടിൽ ഇതുപോലെ അമ്മാമ്മ അച്ചാച്ചനൊക്കെ. അപ്പൊ ഇതേപോലൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ വന്നപ്പോ വളരെയധികം സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ കുറെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇപ്പൊ വിചാരിക്കണം എനിക്ക് നിങ്ങളെ വീട്ടിൽ നിൽക്കണേക്കാളും സേഫാണ് ഇവിടെ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഏഹ് ഇപ്പൊ കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിടത്തോളൊക്കെ വീട്ടിനേക്കാളും നന്നായിട്ട് നിങ്ങളിവിടെ എല്ലാവരും നോക്കുന്നുണ്ട്. നിങ്ങളിവിടെ ഭയങ്കര സന്തോഷമാണ് എന്ന് വിചാരിക്കുന്നു. പിന്നെന്താ, എനിക്ക് ഇവിടെ വരാൻ പറ്റിയത് ഞാൻ ദൈവത്തിനോടും പിന്നെ ഇവിടെ ഉള്ള എല്ലാവരോടും പിന്നെ ജുബി ടീച്ചറിനോടും ഒത്തിരി thanks പറയുന്നുണ്ട്. കാരണം ഇതേപോലെ ഒരു അനുഭവം ഇനിയുള്ള കുട്ടികൾക്കും കിട്ടണം. കാരണം ഇനിയും ലോകത്ത് ഇതേപോലെ തന്നെ എത്രയോ അമ്മമാർ ഉപേക്ഷിക്കണം കാര്യങ്ങൾ അത് കണ്ട് മനസ്സിലാക്കി വളരാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ പോവാണ്.
ആ പിന്നെ ഞാനൊക്കെ പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ പോവാണ്. സ്കൂളിൽ കുറച്ച് പേരുണ്ട്, അവരെല്ലാവരെയും നല്ലോണം അനുഗ്രഹിക്കണം കൊടുത്ത അമ്മ അമ്മമാര്.
പ്രാർത്ഥനയിൽ ഓർക്കണം.
അതെ, പ്രാർത്ഥന പ്രാർത്ഥിക്കണം ഞങ്ങൾക്ക് വേണ്ടി. എന്നെ കൊണ്ട് എനിക്ക് പത്താം ക്ലാസ്സിൽ നല്ല മാർക്കുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ഇവിടെ വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എന്തായാലും സന്തോഷം ആഷ്ലി, ആഷ്ലിയുടെ മനസ്സിന്. അപ്പൊ അതേപോലെ നിങ്ങൾ ഓരോരുത്തരും, കാരണം ഞാൻ എപ്പോഴും ക്ലാസ്സുകളിൽ പറയാറുണ്ട്, നമുക്ക് ഒരുപാട് സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ട് കാര്യമില്ല, നമുക്ക് ഒരുപാട് സ്കിൽസ് ഉണ്ടായിട്ട് കാര്യമില്ല.
ഏറ്റവും ആദ്യം വേണ്ടത് നമുക്ക് അനുഗ്രഹമാണ്. മുതിർന്നവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ലൈഫിൽ ഒന്നും പേടിക്കണ്ട. നമുക്ക് വരുന്ന ആപത്തുകളെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഏതോ ഒരു ശക്തി പോലെ അത് നമുക്ക് ചുറ്റും വലയം നിൽക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളൊരു സ്വഭാവം നിങ്ങളിലും വളർത്താൻ വേണ്ടിയിട്ടാണ് ജെ ആർ സിയുടെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോ ആഷ്ലി പറഞ്ഞതുപോലെ പത്താം ക്ലാസ്സിൽ നല്ല മാർക്ക് കിട്ടുമ്പോൾ ആഷ്ലി ഇനി ഇവിടെ ഇനിയും വരുമെന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ഓരോരുത്തരും ജീവിതത്തില് ഒരു തീരുമാനമെടുക്കുക. നിങ്ങൾക്കൊക്കെ സ്വന്തമായിട്ട് ഏണിങ്സ് ഉണ്ടാവുമ്പോൾ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കും. എപ്പോഴും നമ്മുടെ സമൂഹത്തിന് വേണ്ടി, ഞാൻ കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ പറഞ്ഞു, എല്ലാ മതവിശ്വാസങ്ങളും അത് തന്നെ പറയുന്നത്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് യേശു പറഞ്ഞതും, അതേപോലെ മാനവ സേവയാണ് മാധവ സേവ എന്ന് പറഞ്ഞതും, ദാനം ആപത്തിനെ തടയുന്നു എന്ന് പറയുന്നതുമെല്ലാം മറ്റുള്ളവരെ സേവിക്കൂ എന്ന അർത്ഥത്തിലാണ്. മറ്റുള്ളവരെ സേവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം കൂടുതൽ ഭംഗിയുള്ളതായി തീരുന്നത്. അങ്ങനെ ഭംഗിയുള്ളതാക്കി തീർക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ഇവിടെ ആഷ്ലി പറഞ്ഞ പോലെ എല്ലാ അമ്മമാരുടെയും മുഖം ഏറ്റവും പ്ലസന്റ് ആണ്, ഏറ്റവും പീസ്ഫുൾ ആണ്. അതായത് നിങ്ങളിവിടെ ഏറ്റവും ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതിനുവേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്ന സിസ്റ്റേഴ്സ്, സിസ്റ്റർ റോസിനെ കാണാൻ പറ്റില്ല. ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ സിസ്റ്റർ റോസിനെ കുറിച്ചിട്ടുള്ള ഇതൊക്കെ വായിച്ചപ്പോ അന്ന് ഞാൻ കണ്ടു സ്കൂളിൽ വെച്ച്, പക്ഷെ അത് ആരാന്നോ എന്താന്നോ അറിയാതെയാണ് സംസാരിച്ചത്. പിന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് കുറച്ചുകൂടി മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ കാണണമെന്ന് തീവ്രമായ ആഗ്രഹത്തിലാണ് വന്നത്, പക്ഷെ സിസ്റ്റർ ഉണ്ടായില്ല. എന്തായാലും എല്ലാവർക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികൾക്ക് എന്നും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു ദിവസം സമ്മാനിച്ചതിന് thanks.
ഇവര് നമുക്ക് നന്ദി പറഞ്ഞ് നമുക്ക് നന്ദി പറയണ്ടേ? ഗേൾസ് സ്കൂളിലെ സ്റ്റുഡൻസ് ആണ് ജൂനിയർ റെഡ് ക്രോസ് ടീം പിള്ളേരാണ് ഇന്ന് നമ്മുടെ ഇന്നേ ദിവസം ഇവിടെ വന്ന് ജോയ്സ് ജോസഫ് ഹോമിന്റെ ഏരിയ എല്ലാം നമ്മുടെ ജിബി മിസ്സും സുനിത മിസ്സും കൂടി അവരുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ വന്ന് ഇന്ന് ഏരിയകളൊക്കെ അവര് വൃത്തിയാക്കി തന്നു. അതിനൊരു സ്പെഷ്യൽ കൈയ്യടി കൊടുത്തേ. ആ ഒരു ഒരു സംരംഭം ചെയ്യാനായിട്ട് നിങ്ങളുടെ മനസ്സിലൊരു തോട്ട് വന്നല്ലോ, അതെന്നെ വലിയ കാര്യമാണ്. നിങ്ങളുടെ ഓൾഡ് ഏജ് ഹോം വിസിറ്റ് ചെയ്ത് അവിടെ ഒരു ദിവസം അവിടുത്തെ ഏരിയ ക്ലീൻ ആക്കി കൊടുക്കുക, അമ്മമാരുടെ കൂടെ ആയിരിക്കുക എന്ന് പറയുന്നത് ഒന്ന് ചിന്തിക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പൊ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നന്ദി നിങ്ങളെ അറിയിക്കുന്നു. കൂടാതെ ഇത്രയും സമയം അമ്മമാരുടെ കൂടെ സ്പെൻഡ് ചെയ്തു, നല്ല രസമായിട്ട് അവരൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്തു. അവർക്ക് ഹാപ്പിയാണ് ശരിക്കും സ്റ്റുഡൻസ് വരണത്. ഇവരെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവിടെ താമസിക്കുമ്പോ ഭയങ്കര മ്ലാനവദനരായിട്ടോ വിഷമിച്ചോ അല്ല ശരിക്കും വീട്ടിൽ നിൽക്കണേക്കാളും സന്തോഷത്തിലാണ് അവരിവിടെ ജീവിക്കുന്നത്, ഒന്നിനൊരു കുറവില്ലാതെ. അപ്പൊ ശരിക്കും ഇതൊരു ശരിക്കും സൗഭാഗ്യമാണ് പറയാം. എന്ന് വെച്ച് നിങ്ങളൊക്കെ വളർന്നു വരുന്ന തലമുറയാണ്. നമ്മുടെ അമ്മമാരെയൊക്കെ അങ്ങനെ കൊണ്ടാക്കുക എന്നുള്ളതല്ല അതിന്റെ കൺസെപ്റ്റ്. ഇപ്പൊ ഇന്നലെ തന്നെ ഒരു ചേട്ടൻ ഇവിടെ വന്നിട്ടായിരുന്നു, തൊണ്ണൂറ്റിയഞ്ചും തൊണ്ണൂറും വയസ്സായ അമ്മയും അതിന്റെ രീതിയും ഇവിടെ കൊണ്ടുവന്നാക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ അമ്മമാരൊക്കെ പാടുപെട്ട് നമ്മളെ വളർത്തി ഇത്രയാക്കിയിട്ട് അവർക്ക് പ്രായമാവുമ്പോ അവരെ നോക്കാൻ ഞങ്ങൾക്ക് പറ്റണില്ല എന്ന് എന്ന് വെച്ച് എവിടെയെങ്കിലും കൊണ്ടുവന്ന് ആക്കാനല്ല നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ സന്ദർശിക്കുമ്പോൾ നിങ്ങൾ അവർക്ക് സന്തോഷം കൊടുക്കുക, അവരുടെ കൂടെ ആയിരിക്കുക, ടൈം സ്പെൻഡ് ചെയ്യുക, പ്രാർത്ഥിക്കുക, അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അല്ലെ? ഇനി ഇവിടെ വന്നിട്ട് ഈ സ്ഥാപനത്തെ കുറിച്ച് നിങ്ങൾ എന്ത് മനസ്സിലാക്കി? ഏ ഈ സെന്ററിന്റെ പേരെന്താ? Joyce Joseph home. Joyce Joseph home എന്ന് പേര് പറയാൻ എന്താ കാരണം? ഇത് ചോദിച്ചവരോട്, അമ്മമാരോട്. ആ ആ ചേച്ചിയുടെ ഫോട്ടോ എന്താ അവിടെ വെച്ചിരിക്കുന്നത്? ഏ ആ അമ്മമാര് പറഞ്ഞു തന്നാ പറഞ്ഞു തന്നു. ഓക്കെ. അപ്പൊ ആ ചേച്ചി പെട്ടെന്ന് മരിച്ചതാണ്. ആ ചേച്ചിയുടെ പേഴ്സണൽ ഡയറിയിൽ എഴുതി വെച്ചിരുന്നൊരു കാര്യമായിരുന്നു അത്. അങ്ങനെ അവരുടെ പാരന്റ്സ് കണ്ട് നമ്മുടെ മാഡം പറഞ്ഞ മാം പറഞ്ഞ നമ്മുടെ സിസ്റ്റർ റോസ്റ്റേഴ്സുമായിട്ട് സംസാരിച്ച് അങ്ങനെയൊക്കെയാണ് ഈ സ്ഥാപനത്തിന്റെ തുടക്കം ഉണ്ടായത്. അപ്പൊ ഓരോ കുട്ടിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും പല പല ഡ്രീമായിരിക്കും. എല്ലാവർക്കും ഡ്രീം ഉണ്ടായിരിക്കണം. വലിയ വലിയ ഡ്രീമുകളുണ്ടാകുമ്പോ നല്ലൊരു ബിസിനസ്സുകാരിയാവണം, ടീച്ചർ ആവണം, എഞ്ചിനീയർ ആവണം എന്നതിനൊപ്പം തന്നെ മറ്റു ഭാഗത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യും എന്നുള്ളൊരു ആഗ്രഹം കൂടി എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അതിൻ്റെ ഒരു ഫുൾഫിൽമെന്റ് ആണ് ഈ സ്ഥാപനം. അപ്പൊ ഇങ്ങനെ ഒരുപാട് പേർക്ക് അഭയകേന്ദ്രമായിട്ട് ഇത് നിലകൊള്ളുന്നുണ്ടല്ലോ. നമ്മളിവിടുന്ന് ഇപ്പോ രണ്ടു മൂന്ന് പേരെ കല്യാണം കഴിച്ചയച്ചിട്ടുണ്ട്. അവരൊക്കെ ഇപ്പൊ കുഞ്ഞുങ്ങളായിട്ട് ജീവിക്കുന്നുണ്ട്, പ്രഗ്നന്റ് ആയിരിക്കുന്നവരുണ്ട്, ഇനിയും കല്യാണം കഴിക്കാൻ റെഡി ആയിരിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നത്, ഒരുപാട് ജീവിതങ്ങൾ കൊടുക്കാൻ പറ്റുന്നത് ഇങ്ങനെ ഒരു സെന്റർ ഉള്ളതുകൊണ്ടാണല്ലോ. അപ്പൊ അങ്ങനെ ഓടിയെത്തുന്നവർക്കൊരു അഭയകേന്ദ്രമായിട്ടാണ് നമ്മുടെ ഈ Santhitheeram ജോയ്സ് ജോസഫ് ഹോം. അപ്പൊ ഇങ്ങനെ ഓരോ സ്വപ്നങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലൊക്കെ ഉണ്ടാവണം. അതിനു വേണ്ടിയാണ് ടീച്ചേഴ്സ് ഇങ്ങനെ ഓരോ ദിവസങ്ങളിൽ ഇങ്ങനെ ഓരോ സ്ഥാപനങ്ങളൊക്കെ സന്ദർശിക്കുന്നത്, അല്ലേ ടീച്ചറെ? ആ അപ്പൊ അങ്ങനെ ടീച്ചർ ഇവിടെ പറഞ്ഞ പോലെ ക്ലാസ്സിൽ നിങ്ങളോട് പറയാറുണ്ടെന്ന് പറയുന്ന പോലെ ഇങ്ങനെ നല്ല നല്ല സ്വപ്നങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. നേരത്തെ സെഷനിൽ നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ നമുക്ക് പങ്കുവെച്ച് തന്ന പോലെ അവരെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അതൊരു അവസരമാണ്. രാജഗിരി കോളേജിലെ സ്റ്റുഡൻസിനെ കാണാൻ പറയുന്നൊരു വലിയൊരു ഭാഗ്യമാണ്. ഇനി പഠിക്കാനുള്ളതാണല്ലോ നിങ്ങളുടെ അവിടെയൊക്കെ. അപ്പൊ അവര് നമുക്ക് തന്ന ചെറിയൊരു ആശയം പോലെ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് സന്തോഷത്തോടെ സ്നേഹത്തോടെ എപ്പോഴും മുന്നേറാം. അപ്പൊ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. റോസ് സിസ്റ്റർ ഇന്നില്ലെങ്കിലും സിസ്റ്റർ ഞങ്ങളോട് പറഞ്ഞിട്ടാ പോയത്. അവര് വരുമ്പോ നന്നായിട്ട് ഏഹ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ടീച്ചേഴ്സ് വിളിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ സിസ്റ്റർ ഒട്ടും ഇന്നിവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പോയത്. അപ്പോ സിസ്റ്ററിന്റെ സിസ്റ്ററിന്റെ സാന്നിധ്യത്തിലും സിസ്റ്ററിന്റെ എല്ലാ നന്ദിയും അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. Thank you.